അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഡോമിയം കൊണ്ടിട്ട് നമ്മൾ വീണ്ടും നേപ്പാളിന്റെ അകത്ത് കയറിയേക്കാണ്. ദാ കാണുന്നതാണ് Sita Devi യുടെ കൊട്ടാരം എന്ന് പറയണത്.
त्यो पिछले वाला भन्छ न, कहाँ पर कराया आप?
കാഠ്മണ്ഡു.
काठमाडौँ।
നമ്മുടെ വണ്ടിക്ക് അയ്യോ കടന്ന് കറങ്ങണം നോക്കിയ ടയറ്. ശ്രീരാമനും ശ്രീരാമന്റെ മൂന്ന് ബ്രദേഴ്സും Sita Devi. ഓട്ടോറിക്ഷയുടെ ഉള്ളില് മൂന്ന് ആടുണ്ട്.
So welcome to China. If you come to China, you can
Okay, sure, call you.
call call me. Yeah.
Okay okay okay, bye, see you.
Okay. Bye bye.
Great Himalayan ride season ടുവിൻ്റെ നേപ്പാളിലെ അവസാനത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇരുപത്തേഴ് ദിവസം നേപ്പാളിൽ സ്പെൻഡ് ചെയ്ത് ഇന്ന് നേപ്പാളിൽ നിന്ന് വിട്ട് ഇന്ത്യയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. നമുക്ക് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. രണ്ടായാലും ബീഹാറിലേക്ക് തന്നെയാണ് കയറുന്നത്. ഒന്ന് ബിർഗുഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡർ വഴി കയറാം, അല്ലെങ്കിൽ Janakpur എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് കൂടെ കയറാം കേട്ടോ. അപ്പോൾ Janakpur വഴി പോവുകയാണെങ്കിൽ അവിടെ എട്ട് മണിക്ക് ബോർഡർ അടയ്ക്കുന്നതാണ് ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബിർഗുഞ്ച് വഴി പോവാണ്. കാരണം ഇപ്പം തന്നെ സമയം ഒന്നരയായി. നമുക്ക് എങ്ങനെ പോയാലും ബിർഗുഞ്ചിലേക്ക് തന്നെ നാല് മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ആറേഴ് മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പോൾ ഈ ബിർഗുഞ്ച് കടന്നു കഴിഞ്ഞ് ആ ഭാഗത്ത് ബീഹാറിൽ കുറേ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പോൾ അവിടെ പോയി തമ്പടിക്കാന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories. Bike जाता है?
यादव जाता जाता
नहीं, बाइक जाता है, जा, जाता है। अच्छा अच्छा, आगे
आगे पुरुष ये नीचे पुल नया बन रहा है ना, इसके पीछे ये भी जाएगा।
ठीक है ठीक है, हाँ हाँ, अच्छा अच्छा ठीक है, ഓക്കെ thank you. ഇവിടെ വഴിയിലെന്തോ കൺസ്ട്രക്ഷൻ നടക്കുക കേട്ടോ. വഴി ഇങ്ങനെ തിരിച്ചു വിട്ട് തിരിച്ചു വിട്ട് നമ്മളൊരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണേ. അവിടെ ഒരു ജെ സി ബി നിന്നിട്ട് ഇങ്ങനെ അവിടെ ഒരു പുഴയോ തോടോ അങ്ങനെ എന്തോ പോകുന്നുണ്ട്. അപ്പോൾ അത് മണ്ണിട്ട് നികത്താണ്. അപ്പോൾ ആ വണ്ടിയുടെ പുറകെ പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു വലിയ തൂക്കുപാലം. ഒരു ചേട്ടൻ അതിൻ്റെ മുകളിൽ കൂടെ നടന്നു പോണു. നല്ല ബ്ലോക്കാണല്ലോ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയി നോക്കാം എന്താ പരിപാടിന്ന്. എല്ലാ വണ്ടികളും നിർത്തിയിട്ടേക്കാം, ആൾക്കാരൊക്കെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ബൈക്കിന് പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. താഴെ കൂടെ ഇറങ്ങിയിട്ട് വേണം വണ്ടികൾക്ക് പോകാൻ. അപ്പോൾ അവിടെ ഒരു സുമോ സ്റ്റക്കായേക്കാണ് വെള്ളത്തിൽ. അപ്പോൾ അതാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കണേ ബൈക്കിന് പോകാൻ. നമസ്തേ ബൈ. വണ്ടിക്ക്, നമ്മുടെ വണ്ടിക്ക് അയ്യോ കടന്ന് കറങ്ങണം നോക്കിയ ടയറ്. ഷോ കഷ്ടം.
ആൾക്കാരൊക്കെ നിന്ന് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മളിതേ എൻ്റെ സൈഡിൽ കൂടെ ചാടി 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 പോകുന്നുണ്ട്. എൻ്റെ അമ്മോ. ആ അവിടെ മുമ്പിലൊരു ബീഹാർ ബൈക്ക് ഉണ്ട് കേട്ടോ. ठीक है ना भाई?
हाँ, आइए रोकिए, फोटो क्लिक किया जाए।
हाँ,
रोकिए, फोटो क्लिक किया जाए।
फोटो। बैटरी खत्म होने वाला है।
बैटरी खत्म होने वाला है, मेरे गाड़ी का पेट्रोल खत्म होने वाला है, बहुत प्रॉब्लम है।
हाँ
एक एक दो और।
ठीक है भाई, मिलता हूँ. ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വണ്ടി ഒതുക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ആള് ബീഹാറിൽ നിന്നാണ്, പട്നയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സൂര്യൻ ദേ നല്ല രസമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊരു ടൗൺ പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. ഇത്രയും നേരം എം ടി റോഡുകളായിരുന്നെങ്കിൽ പെട്ടെന്ന് കുറേ കടകളും സൈഡിലൊക്കെ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കണ നോക്കി. വലിയൊരു ടൗണാണ് കേട്ടോ. ഹട്ടോഡ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഹട്ടോഡയിൽ നിന്ന് നമുക്ക് ഇനി ബോർഡർ വരെ നല്ല റോഡാണ്. ഇത്രയും നേരം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഇടയിൽ പാച്ചുകളൊക്കെ മോശമായിരുന്നു. പക്ഷേ അങ്ങനെയാണ് എനിക്ക് കാഠ്മണ്ഡുവിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ. ഹട്ടോഡ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണ്. ബോർഡറിലെ ചെക്ക് പോസ്റ്റിലേക്ക് ഇനി ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറ്റമ്പത് നേപ്പാളി റുപ്പി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ പോയി വെറുതെ കൺവേർട്ടൊന്നും ചെയ്ത് മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു സൈഡിലൊരു പെട്രോൾ പമ്പ് ഞാൻ മാപ്പിലിട്ടിട്ട് വന്നതാണ്. ലാസ്റ്റ് പെട്രോൾ പമ്പ്, അത് കഴിഞ്ഞ് വേറെ എല്ലാം ക്ലോസ്ഡ് ക്ലോസ്ഡ് ആയിട്ട് എഴുതി കാണിക്കണേ. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ബാക്കി നല്ല ഇങ്ങനെ പിടയ്ക്കണ ഒരു അമ്പതിൻ്റെ നോട്ടെടുത്ത് ഞാൻ കൈ വെച്ചു എൻ്റെ നേപ്പാൾ ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ നമുക്ക് നേരെ ചെക്ക് പോസ്റ്റിൽ പോയിട്ട് ഇന്ത്യയിലേക്ക് കിടക്കാം.
जो पिछले वाला भन्सार है ना, कहाँ पर कराया आप?
കാഠ്മണ്ഡു മേ.
काठमाडौँ
हाँ
जाना कहाँ आपको?
हाँ अभी रक्सल।
कहाँ पर जाना है? रक्साल।
हाँ
चैनल का क्या नाम है आपका सर?
TinPin Stories. ठीक है, thank you. നമ്മൾ ബോർഡർ എത്തുന്നതിന് ഒരു എത്ര നേരം മുമ്പാ, ആറ് പോയിൻറ്റ് നാല് കിലോമീറ്റർ മുമ്പ് ചെക്ക് പോസ്റ്റ്, ചെക്ക് പോസ്റ്റ് അല്ല, അവരിങ്ങനെ റോട്ടിൽ വണ്ടികൾ തടഞ്ഞു നിർത്തുക കേട്ടോ. അങ്ങനെ തടഞ്ഞു നിർത്തി ബൻസാറുണ്ടോ നോക്കി, ലൈസൻസ് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു ലാസ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ബൻസാറില്ലാണ്ടിരുന്നാൽ ശരിയാവില്ല. ബൻസാർ ഇന്ന് രാത്രി പത്ത് മണിക്ക് തീരും. ഇപ്പം സമയം ഏഴര. അങ്ങനെ ഫൈനലി നമ്മളിത് നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ പോവാണ്. ഒരു വലിയ കവാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആർമി നിൽക്കുന്നു.
നമ്മുടെ ആർമി അല്ലേ? Armed police force check post Nepal. കടന്നിട്ടില്ല, കടക്കാൻ പോണേ ഉള്ളൂ. ഇവിടെ ഒരു കസ്റ്റംസിന്റെ പോസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരിക്കണം ബോർഡർ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. Indian customs land. Yes, നമ്മളിത് തിരിച്ച് ഇന്ത്യയിൽ കയറി. അപ്പം ഭയങ്കര സന്തോഷം കേട്ടോ. കാര്യം നേപ്പാൾ അടിപൊളിയൊക്കെ ആയിരുന്നെങ്കിലും തിരിച്ച് ഇന്ത്യയിൽ കയറുമ്പോൾ ഒരു ഒരു പ്രത്യേക സന്തോഷം കേട്ടോ. ഏ ദേ Bureau of Immigration Office, Government of India. സന്തോഷമായി സന്തോഷമായി. അപ്പോൾ ഇനി നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഒരു റൂം തപ്പണം കേട്ടോ. അപ്പോൾ ഞാൻ റൂമൊക്കെ തപ്പിയിട്ട് അവിടെ ചെക്ക് ഇൻ ചെയ്തിട്ട് നിങ്ങളെ കാണാം. കുറേ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ റക്സലിൽ ഒരു റൂം കിട്ടിയത്. അതായത് ഒരു ഡീസൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബേസിക് വൃത്തിയുള്ളൊരു റൂം കിട്ടാൻ എന്തൊരു പാടാന്നറിയോ. ഒരു അഞ്ച് ഹോട്ടലിൽ ഞാൻ കയറി, ഭയങ്കര വൃത്തികേട്. വൃത്തികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേട്. അതായത് ബെഡിൻ്റെ സൈഡിൽ പാൻ തുപ്പിയിട്ടേക്കുന്നത് തുടങ്ങി ബെഡിലത്തെ സ്റ്റെയിനുകൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കരുത്, ക്ലീൻ ചെയ്താന്നാണ് പറയുന്നത്. അത്രയും വൃത്തികേടായിട്ടുള്ള സ്ഥലം. സ്റ്റാർട്ടിങ് പ്രൈസ് എല്ലായിടത്തും ആയിരത്തഞ്ഞൂറ് തൊട്ടാണ് കേട്ടോ. അപ്പോൾ ഫൈനലി ഞാനിവിടെ പേര് മറന്നുപോയി, ഞാൻ എൻ്റെ ബാഗിൽ എൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ആ ഹോട്ടലിൽ വന്നു. അവിടെ വന്നു രണ്ടായിരത്തി മുന്നൂറ് പറഞ്ഞു. ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ആയിരത്തി എഴുന്നൂറിനാക്കി. ഞാനത് പനീർ ബട്ടർ മസാലയും ചോറും മേടിച്ചു. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പൈസയ്ക്ക് വേണമെങ്കിൽ പൊക്കറയിൽ മൂന്ന് ദിവസം, മൂന്നല്ല അഞ്ച് ദിവസം നിൽക്കാം. അവിടെ മുന്നൂറ്റി ചില്ലാനം രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും നാളത്തെ ഇനി എന്താണ് പ്ലാൻ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇങ്ങോട്ട് കടന്നു എന്ന് മാത്രം. ബാക്കിയൊക്കെ ഇന്ന് രാത്രി ഇരുന്ന് പ്ലാൻ ചെയ്യണം. കാരണം ഞാനിത് എക്സ്പെക്ടേ ചെയ്തിട്ടില്ല, ബീഹാറിലേക്ക് കടക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസം എങ്ങനെ മാക്സിമം നമുക്ക് കാഠ്മണ്ഡു യൂട്ടിലൈസ് ചെയ്യാന്നുള്ളൊരു ഒരു ആലോചനയിലും പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കടന്നിട്ട് ആലോചിക്കാൻ ബാക്കിയെന്ന് വിചാരിച്ചു. നാളെ രാവിലെ ആയിട്ട് പറയാം എല്ലാവരുടെ അടുത്തും എന്താണ് ഇനി ചെയ്യാൻ പോണേ, ഇനിയുള്ള പ്ലാൻ എന്താന്നൊക്കെ. അപ്പം ഞാൻ ഇന്ന് രാത്രി ഇരുന്ന് ഒന്ന് പ്ലാൻ ചെയ്യട്ടെ. രാത്രി എങ്ങനെ റൂട്ട് പ്ലാൻ ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നേപ്പാൾ കയറിയ സമയത്ത് വന്നൊരു കമന്റിന്റെ കാര്യം ഓർമ്മ വന്നത്. Janakpur ഒന്ന് കാണിക്കുമോ എന്നായിരുന്നു ചോദിച്ചിരുന്നത്. മാപ്പ് എടുത്ത് നോക്കിയപ്പോൾ ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ ഏഴ് മണിക്കൂർ യാത്ര. എന്നാൽ പിന്നെ Janakpur പോയിട്ട് Sita Devi യുടെ കൊട്ടാരം കാണാമെന്ന് പ്ലാൻ ചെയ്ത് കിടന്നു. രാവിലെ വേസ്റ്റും വൃത്തികേടും ഒച്ചയും ബഹളവും ട്രാഫിക്കും ബോധക്കേടും നിറഞ്ഞ റെക്സോളിലൂടെ ഓടിച്ച് കിണ്ണം കാച്ചി നാഷണൽ ഹൈവേസും അതിനിടയിലെ ബീഹാറിലെ കൊച്ചു കൊച്ചു ടൗണുകളായ മോത്തിഹരിയും ചാക്കിയയും മുസാഫർപൂറും ദർഭംഗയും കടന്ന് Madhubani യിലേക്ക് വിട്ടു. Madhubani യിൽ വന്ന് അങ്ങനെ റൂം എടുത്തു. ഒരു പത്തിരുപത് മിനിറ്റ് കിടന്ന് ഉറങ്ങി. ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ദാലും റൈസും. അതൊക്കെ കഴിച്ച് ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങി. നമ്മളിത് നേപ്പാളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ.
ഇവിടുന്ന് ചെക്ക് പോസ്റ്റിലേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്ററും ചെക്ക് പോസ്റ്റിന് അവിടുന്ന് ജാനകി ടെമ്പിളിലേക്ക് പതിനാല് കിലോമീറ്ററാണ് ഉള്ളത്. എങ്ങനെ അവിടേക്ക് എത്തിപ്പെടുന്ന എനിക്കൊരു ഐഡിയ അല്ല. മുപ്പത്തഞ്ച് കിലോമീറ്റർ നമുക്ക് ചെക്ക് പോസ്റ്റിൻ്റെ അവിടേക്ക് പോകാം. നമ്മുടെ വണ്ടി കയറ്റാൻ ചാൻസ് വളരെ കുറവാണ്. ഇനിയിപ്പോൾ അവർ ബൻ ബൻസാർ തരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ വെറുതെ നമുക്ക് പോയി അന്വേഷിച്ച് നോക്കാം. ഇവിടുത്തെ ഹോട്ടലിലത്തെ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു ചിലപ്പോൾ ഡേ പാസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത്രയും ദിവസം ബൻസാർ എടുത്തോണ്ട് ഡേ പാസും കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും അവിടെ പോയി നോക്കാം, പോയി നോക്കിയാലേ അറിയുള്ളൂ. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ കേട്ടോ. ഇത് ഈ കല്യാണങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. Hotel king palace. ഞാൻ വഴിയിൽ കണ്ടപ്പോൾ അങ്ങനെ നിർത്തി കയറിയതാണ്. വന്നപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പറഞ്ഞു. ഭയങ്കര ഓർഡിനറി ഒരു റൂമാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം ആയിരത്തി ഇരുന്നൂറ്. ബാക്കിൽ നിന്നാണ് കേട്ടോ വന്നത്. അപ്പം അങ്ങനെ വഴി കണ്ടിന്യൂ ചെയ്ത് പോവാണ്. പോയി നോക്കാം എന്താവെന്ന്. ഈ വഴി പോകാൻ പറയുന്നുണ്ട് ഗൂഗിൾ ചേച്ചി. മുസ്ലിംസും ഹിന്ദുസൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന വഴിയുടെ ഇടത്തെ ഭാഗത്ത് കൂടുതലും ഹിന്ദുക്കളുടെ വീടുകളാണ്. അവിടെ അങ്ങനെ ദൈവങ്ങളുടെ പടവും ഒക്കെ വെച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കുറേ പള്ളികളും മുസ്ലിംസിൻ്റെ വീടൊക്കെയാണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതമ്മ നിറച്ചാടുകളാണല്ലോ. ഇതല്ലേ വഴി എന്നെനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ആൾക്കാരൊക്കെ വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട്. പക്ഷെ വഴിയുണ്ട്, അത്യാവശ്യം വൃത്തിയുണ്ട്. നമ്മളിന്ന് രാവിലെ വന്ന സ്ഥലം പോലെ ഒന്നുമല്ല. അയ്യോ, ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടി കയറ്റിയ കുഴപ്പമുണ്ടോ? വെള്ളം പോകുന്ന പൈപ്പാട്ടോ, കേട്ടല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ റക്സോലിന് നമ്മൾ പോരുമ്പോൾ എനിക്ക് ബീഹാറിനെ കുറിച്ച് വളരെ മോശം അഭിപ്രായമായിരുന്നു. കാരണം അത്രയും വേസ്റ്റായിരുന്നു കേട്ടോ. വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ല, അതുപോലെ വേസ്റ്റായിരുന്നു. നമ്മളിങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ എന്താ പറയുക, അപ്പൂപ്പന്താടിയൊക്കെ പറന്ന് നടക്കണ പോലെ പറന്ന് നടക്കുക, അതുപോലെ വേസ്റ്റായിരുന്നു റക്സോൾ ഭാഗത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വേണ്ടായിരുന്നു, അങ്ങോട്ട് കയറണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. പക്ഷേ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ റോഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. റോഡ് കിടിലൻ റോഡായിരുന്നു. ഇവിടെ വരെ ഒരു പ്രശ്നമില്ലാണ്ടാണ് ഞാൻ എത്തിയത്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ വന്നപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക, ഒരു സിറ്റി അതെന്നൊക്കെ വിട്ട് ഗ്രാമം പോലെ ആയപ്പോൾ വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വരണ വരുമ്പോൾ ഒട്ടും വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഭയങ്കര കുറവാണ്. ഉള്ളിലേക്ക് കയറി ഏതോ വഴിയാണ് ഗൂഗിൾ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുപോകണേ. ഇവിടെ ആൾക്കാർ ആടിനെയൊക്കെ മേയിച്ചുകൊണ്ട് പോകുന്നു. ആടിനെ മേയിച്ചുകൊണ്ട് പോവല്ല, ആടിനെ മേയ്ക്കാൻ കൊണ്ടുപോവുക, അതോ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരിക എന്തോ ആണ്. അതേ പുല്ലൊക്കെ ഉണ്ട്, വൈക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും മാവിൻ്റെ കൃഷിയാണ്, മാവിൻ തോട്ടങ്ങളാണ്. ഈ ഭാഗത്തും അതെ, ഇപ്പുറത്ത് ഇതേ ചെറുത് നട്ട് വളർന്നു വരുന്നേ ഉള്ളൂ. പൊടി. അപ്പോൾ ഇത് മൊത്തം മാവാണ്. നമ്മളിന്ന് വരുന്ന വഴിയൊക്കെ കുറേ സ്ഥലത്ത് മാവിൻ്റെ തോട്ടങ്ങളായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടി അറ് ബോറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്നും എടുക്കാണ്ടെന്ന്. നമ്മളിനി നാളെ ഇവിടുന്ന് പോകുന്ന വഴിയൊക്കെ നമുക്ക് പറ്റാവുന്നത്ര കാഴ്ചകൾ കാണിച്ചുകൊണ്ട് പോകട്ടെ. ഏ എന്തോരം ആടുകളാ ചേച്ചി കൊണ്ടുപോകണേ. നമുക്കിനി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഒരു മണിക്കൂർ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ആയിരിക്കണം.
മുമ്പിൽ പോണ ഓട്ടോറിക്ഷയുടെ മുകളിൽ രണ്ട് സൈക്കിള്, രണ്ടല്ല മൂന്ന് സൈക്കിള്, മൂന്ന് സൈക്കിളുണ്ട്. എന്തൊക്കെയോ വടി കെട്ടി വെച്ചിട്ടുണ്ട്, വേറെ കുറേ സാധനങ്ങളുണ്ട്. ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ മൂന്ന് ആടുണ്ട്, കുറേ ആൾക്കാരിയ്ക്കുന്നുണ്ട്. എന്തൊക്കെ സാധനങ്ങളല്ലേ കൊണ്ടോടെ. ഇവിടെ ദേ ഗോതമ്പ് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ എടുത്തുകൊണ്ട് പോകണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ ബീഹാറിൻ്റെ ഒരു എന്താ പറയുക ദാരിദ്ര്യമൊക്കെ എടുത്തറിയിക്കുന്ന ഒരു വഴി കൂടെയാണ് പോണേ. ഒന്നില്ലെങ്കിൽ മഡ് ഹൗസാണ് കേട്ടോ, നിറച്ചും മഡ് ഹൗസുകളാണ്. അല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ട് പണിതിട്ട് തേക്കാത്ത വീടുകൾ, ഒറ്റമുറി വീടുകളൊക്കെ. അപ്പോൾ പിന്നെ ആൾക്കാർ കൂടുതലും കൃഷി ഉപജീവനമായിട്ട് ജീ അങ്ങനെ അങ്ങനെ ഉള്ള ആൾക്കാരാന്ന് തോന്നുന്നു. പെൺകുട്ടികളൊക്കെ ആടിന് കൊടുക്കാനുള്ള പുല്ലും അല്ലെങ്കിൽ കത്തിക്കാനുള്ള വിറകും കാര്യങ്ങളൊക്കെ ചുമന്നുകൊണ്ട് വരുന്ന കാഴ്ചകളൊക്കെ കാണാം. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, പണ്ട് ചെറുപ്പത്തിൽ മലയാളത്തിൽ പഠിച്ച കോതമ്പ് മണികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ കവിത, അതിലത്തെ വരികളൊക്കെ ഓർമ്മ വരും കേട്ടോ. ഞാൻ ഓവറാക്കല്ല, പക്ഷേ അത് എനിക്ക് കറക്റ്റായിട്ട് അതാണ് വരുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് വരികളുണ്ട്. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്, കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരം ഒന്നുമില്ല എന്ന്. അപ്പം ശരിക്കും അത് തന്നെയാണ് എനിക്ക് ഓർമ്മ തന്നെ. ഇവിടുത്തെ ഗോൾഡൻ കളറിലുള്ള ഗോതമ്പ് പാടങ്ങളും ഇവിടുത്തെ പെൺകുട്ടികളും അവരുടെ ആ ബ്രൗൺ കളറിലെ മുടിയും ശരിക്കും സ്വർണ്ണ അങ്ങനെ ഗോതമ്പക്കതിരിൻ്റെ നിറമാണ് പെൺകുട്ടികൾക്കും. ദേ നോക്കിയാൽ കുട്ടികളുടെയൊക്കെ നിറം കണ്ടോ, ശരിക്കും അതുപോലെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ ബോർഡറിൻ്റെ അവിടേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നില്ല കേട്ടോ, ഏതോ ഗ്രാമത്തിലേക്കുള്ള വഴി പോലെ ഉണ്ട്. നോക്കിയേ, നമ്മൾ ഓൾമോസ്റ്റ് എത്തി, അറുപത് മീറ്ററും കൂടി ഉള്ളത്. ആ കാണുന്നതാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ എന്നാണ് ഗൂഗിൾ പറയണേ. നമുക്കിവിടെ ചെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കാം എങ്ങനെയാണ് വണ്ടി കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ സൗകര്യമായിരുന്നു. ഡേ പാസോ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ പോയി ചോദിച്ചു നോക്കാം. മാഡം, നേപ്പാൾ ജാനേക്ക് ലിയേ ഡേ പാസ് മിലേഗാ?
डे पास ऐसा तो नहीं है, पहले आप एंट्री करवा लीजिए और आपको उधर भंसार मिलेगा।
ആ നെയ്യ് എൻട്രി ചെയ്തിട്ടേ ബൻസാർ എടുക്കാമെന്നാണ് മാഡം പറയണേ. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ആളാണ്, അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അറിയണ്ടാവില്ല.
केरला से?
ആ കേരള സാർ, തമിഴ് தெரியும்.
தமிழ் தெரியுமா? அப்படி எங்கே போகுது?
இப்போ ஜனக் ஜனக் Janaki temple.
Janaki temple போகுதா?
ஆ Janakpur.
சரி சரி.
நீங்கள் எந்த ஊருங்க சார்?
நான் விருதுநகர் டிஸ்ட்ரிக், இது சிவகாசி இருக்குல்ல?
அப்படியா, ഓക്കെ.
Okay sir.
ബോർഡറിൽ നിൽക്കണമെന്ന് ആർമി ഒരാൾ തമിഴായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സൈഡിൽ വേറൊരു ഒരു ബീഹാറിൽ നിന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഒപ്പം പറഞ്ഞു വിട്ടു. ആളുടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ ആൾ പഞ്ചസാര എടുത്ത് തരുമെന്ന് പറഞ്ഞു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിനറിയാം. ആ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്.
You have to pay just twenty rupees. You have a twenty rupees?
Nepali.
Indian for Nepali.
ആ yeah
Uh, just give me your driving license or uh, Gari R C book.
okay yeah
Both are original. Okay. Little Bhagel. You keep it.
okay
Give me twenty rupees. Iliyo. हमरो छै। You keep this paper.
okay yeah okay okay.
This paper is very essential.
അങ്ങനെ നമ്മൾ ഒഫീഷ്യലി വീണ്ടും നേപ്പാളിലേക്ക് കടക്കാൻ പോട്ടോ. Welcome to Nepal customs. നേരത്തെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ചേട്ടൻ അങ്ങോട്ട് നീ നിൽക്കാം, അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയോ പറഞ്ഞു തരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. Yes sir.
Actually, this is not the place where the Lord Sita has been born, had born.
Okay.
Lord Sita was found in a Sitamarhi.
Sitamarhi. Yeah.
There is a temple, Phulhar Sthan.
Okay.
Janak has done, done had, had performed a yag there, and he found the small Sita there, Sita there.
Yeah yeah. Sita Sita Devi. ആ
And it was believed that ki, uh, the king, the, the capital of the Raja Janak was somewhere at that. Other that is the Jaleshwar Mahadev.
Okay.
Third one is on this side behind the Phulhar Devi temple.
Okay. Okay.
Fourth temple is uh, in the south.
Thank you. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഡോമിയം കൊണ്ടിട്ട് നമ്മൾ വീണ്ടും നേപ്പാളിന്റെ അകത്ത് കയറിയേക്കാണ്. ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, വണ്ടി നമ്മുടെ ഇന്ത്യൻ ബോർഡറിൽ അവിടെ വെച്ചിട്ട് ഇതുപോലത്തെ ഇലക്ട്രിക് റിക്ഷകളുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഇലക്ട്രിക് റിക്ഷകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് പോവാം. പക്ഷേ അത് എത്തുമ്പോൾ ഒരു നേരവും പതുക്കെ പതുക്കെ പോവുള്ളൂ. പക്ഷെ എന്നാലും അത് മാത്രമേ ഒരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചേ. അപ്പം എന്തായാലും ആ റിസപ്ഷനിലെ ആൾ പറഞ്ഞുകൊണ്ടും പിന്നെ നമ്മൾ ആ തമിഴ് പട്ടാളക്കാരനെ കണ്ടുകൊണ്ടും രക്ഷയായി കേട്ടോ. എന്തായാലും നമുക്ക് ഇനി രാത്രി പത്ത് മണിയാകുമ്പോഴത്തേക്ക് എത്തിയാൽ മതി. അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു, രണ്ട് രണ്ട് ചെക്കിങ് ഉണ്ടായിരുന്നു. ഒന്ന് കസ്റ്റംസും ഒന്ന് നേപ്പാളി പോലീസിൻ്റെയും. രണ്ടുപേരും പറഞ്ഞു പത്ത് മണിക്ക് മുമ്പ് തിരിച്ചു വരണം, അതുവരെ ഉള്ളൂ. അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കടക്കാൻ പറ്റില്ല. നാളെ രാവിലെ ആറ് മണിക്ക്, രാവിലെ ആറ് തൊട്ട് രാത്രി പത്ത് മണി വരെ ഈ പർട്ടിക്കുലർ ബോർഡർ പി പിപ്പറൗണെന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, പിപ്പറൗൺ ചെക്ക് പോസ്റ്റ് എന്നാണ് പേര്. അപ്പോൾ പിപ്പറൗൺ ഓപ്പൺ ആയിട്ടിരിക്കുള്ളൂ. ഇതാ കാണുന്നതാണ് Sita Devi യുടെ കൊട്ടാരം എന്ന് പറയണത് കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയേ. നമുക്ക് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യട്ടെ. റോഡ് സൈഡിൽ പോലീസുകാരനെ എടുത്ത് വെച്ചപ്പോൾ വണ്ടി അവിടെ വെച്ചോളാൻ പറഞ്ഞു. ഈ ഭാഗത്തൊക്കെ നിറച്ചും ഇതുപോലെ പൂജയ്ക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും ആൾക്കാർക്ക് മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവയ്ക്കാനുള്ള സാധനങ്ങൾ, പൂജയ്ക്കുള്ള ആവശ്യങ്ങൾ, പൊട്ട്, ഫോട്ടോ, കുങ്കുമം. പിന്നെ ഭയങ്കര ഹോണാട്ടോ, ഭയങ്കര ഹോണാണ്. അതിപ്പോൾ ഇത്തിരി കുറഞ്ഞതാണ്, ഞാൻ ഈ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ ഇത്തിരി കുറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ അകത്തേക്ക് കയറാം കേട്ടോ. അപ്പോൾ ആ കാണുന്ന ഒരു മണ്ഡപം ഉണ്ടല്ലോ, അതെന്താ ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഷോ, എന്തൊരു ഒച്ചയാണ്.
ടിക്കറ്റ് എടുക്കണോ? ടിക്കറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിലാ കേട്ടോ ടിക്കറ്റ് എടുക്കണ്ടേ. അവിടെ ഒരു മണ്ഡപമുണ്ട്, അത് സീതയുടെയും രാമൻ്റെയും കല്യാണം നടന്ന മണ്ഡപമെന്നാണ് പറയണത് കേട്ടോ. അപ്പം അങ്ങനെ നടന്ന് നമ്മൾ ദേ ഈ കോട്ടയാടിലേക്ക് എത്തിയേക്കാണ്. ജാനകി ടെമ്പിളിൻ്റെ കോട്ടയാടിലെ Janaki temple അല്ലെങ്കിൽ ജാനകി പാലസ് ആണ് ഈ കാണുന്നത് കേട്ടോ. കൊയ്ര ആർക്കിടെക്ചർ രീതിയിൽ പണിത അറുപത് റൂമുള്ള ഈ ജാനകി ടെമ്പിളിനുണ്ടല്ലോ എവിടേക്കോ ഒരു മുഗൾ ആർക്കിടെക്ചർ സ്റ്റൈൽ ഉണ്ട് കേട്ടോ. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് അതിൻ്റെ കവാടമൊക്കെ ഉണ്ടല്ലോ, മെയിൻ എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗത്തെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ശരിക്കൊരു ഒരു മുഗൾ ആർക്കിടെക്ചർ പോലെ ഉണ്ട്. ഇത് ഒരുപാട് പഴയ ബിൽഡിംഗ് ഒന്നല്ല കേട്ടോ, അതായത് പഴയതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഇതിൻ്റെ പണി കഴിഞ്ഞതൊക്കെ. അപ്പോൾ പല പല വിശ്വാസങ്ങളുണ്ട് കേട്ടോ. കുറേ പേര് വിശ്വസിക്കുന്നത് Sita Devi ഇവിടെയാണ് ജനിച്ചത്, അതായത് ഈ Janakpur ഇലാണ് ജനിച്ചതെന്നാണ് കുറേ പേരുടെ വിശ്വാസം. കുറേ പേര് വിശ്വസിക്കുന്നത് ബീഹാറിലെ സീതാമതി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, അത് നമ്മൾ താമസിക്കുന്ന Madhubani യിൽ നിന്ന് അധികം ദൂരമില്ല, മേ ബി ഒരു അറുപതോ അറുപത് എഴുപത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, അത്രയും ദൂരമേ ഉള്ളൂ ഈ പറഞ്ഞ സീതാമതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഓരോ ആൾക്കാരുടെ ഓരോ വിശ്വാസങ്ങളാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sita Devi യുടെ അച്ഛൻ ജനകരാജാവ്, ജനകരാജാവിൻ്റെ കൊട്ടാരം ഇവിടെയായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇവർ ഈ അമ്പലം പണിതേക്കണേ കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിലെ അറുപത് റൂമുകളുടെ അകത്തെയും ഡെക്കറേഷൻ ചെയ്തേക്കണ Madhubani ആർട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് മധുബാനിയിലാണ്, Madhubani ഡിസ്ട്രിക്ട്. അപ്പോൾ അവിടെ ഭയങ്കര ഫേമസ് ആണ് ഈ Madhubani ആർട്ട്. എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ഞാൻ അമ്മയുടെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ മധുബാനിയിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ അമ്മയാണ് പറഞ്ഞത് അവിടുത്തെ Madhubani പെയിൻറ്റിങ് ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഞാനിവിടെ റൂമിൽ വന്ന് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഈ അമ്പലത്തിൻ്റെ അകത്തുള്ള പെയിൻറ്റിങ്, അതിൻ്റെ പുറത്തുള്ളതും അതെ കേട്ടോ. ഈ പെയിൻറ്റിങ്സൊക്കെ Madhubani ടൈപ്പ് ഓഫ് പെയിൻറ്റിങ്സ് ആണ്, Madhubani പെയിൻറ്റിങ്സ് ആണ്. അപ്പോൾ അതിനുപയോഗിക്കുന്നത് നാച്ചുറൽ ഡൈ ആണ്. അത് വരയ്ക്കുന്നത് വിരലുകൊണ്ടും അല്ലെങ്കിൽ ചുള്ളിക്കമ്പോണ്ടും തീപ്പെട്ടി കൊള്ളികൊണ്ടൊക്കെയാണ് അതിൻ്റെ വര ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല, ക്യാമറയും കൊണ്ട് ഞാൻ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അകത്തെ പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് Sita Devi യും രാമനും പിന്നെ ഈ രണ്ട് പേരുടെയും സിബ്ലിങ്സും, അതായത് സീതയുടെ നാല് സിബ് മൂന്ന് സിബ്ലിങ്സും രാമൻ്റെ മൂന്ന് സിബ്ലിങ്സും, അങ്ങനെ മൊത്തം എട്ട് പേരുടെ പ്രതിഷ്ഠകളാണ് ഉള്ളതെന്നാണ് ഞാൻ വായിച്ചത്. നോക്കട്ടെ കേട്ടോ, ഒരു ഒരാൾ വടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്, അകത്തേക്ക് ക്യാമറ കയറ്റാൻ പറ്റുമോ നോക്കട്ടെ.
ആയിരത്തി അറുന്നൂറ്റി അമ്പത് കാലഘട്ടത്തിൽ എപ്പോഴോ ഈ ഒരു പ്ലോട്ടിന്റെ ഏതോ ഒരു ഭാഗത്തുനിന്ന് സ്വർണത്തിന്റെ Sita Devi യുടെ രൂപത്തിലുള്ള ഒരു പ്രതിമ കിട്ടുന്നുണ്ട് കേട്ടോ. ആ പ്രതിമയുടെ അടിസ്ഥാനത്തിലാണ് ഓർച്ച ക്വീനായിട്ടുള്ള വൃഷഭാനുവാണ് ഈ ഒരു ഇത് temple ഇവിടെ പണി കഴിപ്പിക്കാനുള്ള അതിൻ്റെ ആജ്ഞകളൊക്കെ നേരുന്നത്. പിന്നെ ഇതിന് ഒമ്പത് ലക്ഷം സ്വർണ്ണ കോയിനുകളാണ് ഇതിന് ചെലവായത്. അതുകൊണ്ട് ഇതിന് നോ ലാക്ക് മന്ദിർ എന്നൊരു പേരുണ്ട്. നോ ലാക്ക്, ഒമ്പത് ലക്ഷം, അങ്ങനെ ഒരു പേരും കൂടി ഈ അമ്പലത്തിനുണ്ട്. പ്രതിഷ്ഠകളൊന്നും നമുക്ക് അടുത്ത് പോയിട്ടൊന്ന് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പറ്റില്ല കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി പറ്റില്ല. പുറത്ത് നിന്നിട്ട് വേണമെങ്കിൽ എടുക്കാം. കുറേ പേര് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞാനും എടുത്തൊരു ഒരു ഇതുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ശ്രീരാമനും ശ്രീരാമൻ്റെ മൂന്ന് ബ്രദേഴ്സും Sita Devi യും Sita Devi യുടെ മൂന്ന് സിസ്റ്റേഴ്സും, അങ്ങനെയാണ് പ്രതിഷ്ഠകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നിൽക്കണേ. അമ്പലത്തിന്റെ അകത്ത് ഉപനയനം പോലെ എന്തോ കാര്യം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രാഹ്മിൻസിന്റെ അങ്ങനത്തെ എന്തോ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്. അവിടെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അവർ ഒരാളുടെ തലയൊക്കെ ഷേവ് ചെയ്യുന്നുണ്ട്. ആളുടെ അമ്മ സാരിയിലേക്ക് ആ വടിച്ച മുടിയൊക്കെ അങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് പരിപാടി എന്ന് തോന്നുന്നു. പിന്നെ ഇത് കൂടാണ്ട് ഈ അമ്പലത്തിന്റെ സൈഡിലായിട്ടൊക്കെ നമുക്ക് പ്രസാദം മേടിക്കാനൊക്കെ കിട്ടും. പലതരം ലഡുകൾ, മോത്തിച്ചൂർ ലഡു, പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളും അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ദേ പതുക്കെ ഈ മണ്ഡപത്തിന്റെ അവിടേക്ക് നടക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അവരുടെ കല്യാണം നടന്നു എന്ന് പറയുന്ന മണ്ഡപത്തിലേക്ക്. കാരണം ഇത്തിരി ഇരുട്ടായി വരുന്നുണ്ട്. നമ്മൾ ഇനിയും വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. ഇതിൻ്റെ അകത്തേക്ക് കടക്കാൻ ഒരു ചെറിയ ഫീ ഉണ്ട്. നേപ്പാളി പത്ത് രൂപ, അല്ലെങ്കിൽ ഇന്ത്യൻ ഏഴ് രൂപ. നേപ്പാളി ഒരു അമ്പത് രൂപ എൻ്റെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഞാനത് കൊടുത്തില്ല. ഇന്ത്യൻ പത്ത് രൂപയാണ് കൊടുത്തത്. നേപ്പാളി റുപ്പി എനിക്ക് എൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട്, നേപ്പാളി യാത്രയുടെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ വെക്കണമെന്നുണ്ട്. അപ്പോൾ അത് കൊടുത്തപ്പോൾ മൂന്ന് രൂപ ചില്ലറയായിട്ട് തന്നു. ഞാൻ വിചാരിച്ചു ഒന്നും തരണ്ടാവില്ല എന്ന്. അപ്പോൾ ഏഴ് രൂപയ്ക്ക് നമ്മളിത് അകത്ത് കയറി കല്യാണ മണ്ഡപത്തിൻ്റെ ഫ്രണ്ട് കൂടെ ഫ്രണ്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിലേക്ക് നടക്കല്ല, നമ്മൾ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാണല്ലോ ആക്ച്വലി കല്യാണം നടന്ന മണ്ഡപം ഒന്നല്ല ഇത്. ആ ഒരു എന്താ പറയുക, ഒരു റെപ്രസെൻറ്റേഷൻ എന്നുള്ള പോലെ ചെയ്തേക്കാണ്. ശരിക്ക് കല്യാണം നടന്നൊരു ഏരിയയോ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അത് വേറെ എവിടെയോ ഈ ഭാഗത്ത് എവിടെയോ ആണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ആൾക്കാർ വരുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഒരു സ്ട്രക്ചറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നാല് വേറെ വേറെ temple ഉണ്ട്. ഇപ്പോൾ താജ്മഹലിൻ്റെ സൈഡിലുള്ള മറ്റേ ഗോപുരം പോലെ അല്ലെങ്കിൽ ആ എന്താ മിനാർ പോലെ നാല് അമ്പലങ്ങൾ എൻ്റെ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാല് കപ്പിൾസിന് വേണ്ടിയുള്ള അമ്പലങ്ങളാണ് കേട്ടോ എൻ്റെ ചുറ്റും പണിതേക്കണേ. അപ്പോൾ ആദ്യം കാണുന്നത്, ഇവിടെ കാണുന്നത് ഏറ്റവും ആദ്യം നമ്മൾ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ളത് ശ്രീരാമനും ജാനകിയും. അപ്പോൾ ശ്രീരാമനും സീതയും കൂടിയിട്ടുള്ള ഒരു ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. ഇതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭരതനും മാണ്ഡവിയും കൂടിയിട്ടുള്ള ഒരു ഒരു temple ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷ്മണനും പിന്നെ ഊർമിളയും ഊർമിളയും കൂടിയുള്ളതും. അതിൻ്റെ ഏറ്റവും അവസാനം ആ അറ്റത്തുള്ളത് ശ്രുതി കീർത്തിയും പിന്നെ ശത്രുഘ്നനും കൂടിയിട്ടുള്ള അങ്ങനെ നാല് കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള ടെമ്പിളാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗം നല്ല രസമാണ് കേട്ടോ. അങ്ങോട്ട് നമുക്ക് വീഡിയോ ക്യാമറ ഒന്നും കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് അങ്ങനെ ഗ്ലാസ്സാണ്. അപ്പോൾ ഇവിടുന്ന് കാണാം. അപ്പോൾ കല്യാണം നടക്കുന്നതിൻ്റെയൊക്കെ ഒരു കുറേ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ മഹർഷിമാരും അവിടെ ശ്രീരാമനും സീത ഇരിക്കുന്നു, പിന്നെ അവരുടെ പേരൻസ് ഇരിക്കുന്നു, ബാക്കിയുള്ള ആൾക്കാർ ഇരിക്കുന്നു. ഇതൊക്കെ ദേവന്മാർ വരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൂണുകളിലൊക്കെ ഇങ്ങനെ ഓരോ എന്താ പറയുക ഈശ്വരന്മാരുടെ പടവും അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ കൊടുത്തേക്കണേ. അതിൻ്റെ ചുറ്റോട് ചുറ്റും ഇതുപോലെ റെയിലിങ്ങിൽ തിരിയൊക്കെ കത്തിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കല്യാണ മണ്ഡപം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല, വെരി സോറി. അതിൻ്റെ ചുറ്റൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ര വലിയ മെയിൻറ്റൈൻഡ് ഒന്നല്ല, എന്നാലും ഒരു ഒരു സമാധാനമുള്ളൊരു സ്ഥലം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, ഇതൊക്കെയാണ് Janakpur ഇലെ കാഴ്ചകൾ. ഇതാണ് Janaki temple, സീത ജനിച്ചു എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഞാൻ കുറേ കഷ്ടപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ചിലപ്പോൾ ഇതിൻ്റെ അകത്തെ കോണ്ടന്റ് കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ ഈ ഈ ഒരു പോയിന്റിലേക്ക് എത്താൻ എടുത്ത എഫേർട്ടും ടൈമും ഒക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും ഞാനിവിടുന്ന് പതുക്കെ ഇറങ്ങി ഇനി നേരെ തിരിച്ചു പോട്ടെ. എനിക്ക് ആലോചിക്കാൻ വയ്യ തിരിച്ച് അത്രയും ദൂരം ഇനി ഓടിക്കാനുള്ള അമ്പത് കിലോമീറ്റർ തിരിച്ചു പോട്ടെ. എന്തെങ്കിലും ഭക്ഷണം പറ്റുകയാണെങ്കിൽ ആ ഇല്ല പൈസ ഇല്ല, തിരിച്ച് അവിടെ പോയിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നാളെ നമ്മൾ നല്ല ഇങ്ങനെ ദൂരെ യാത്ര പോവാണ് കേട്ടോ, കുറേ ദൂരത്തേക്ക് നാളെ രാവിലെ നേരത്തെ എനിക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എഡിറ്റിങ് നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ആ ആ ബൻസർ അവർ തരാത്തതിൻ്റെ ആ ഒരു പ്രശ്നം കാരണം നമ്മൾ ഇത്രയും ചുറ്റിപ്പോയത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.